അപ്രതീക്ഷിതമായി പെയ്ത അതിതീവ്ര മഴ ഇടുക്കിയിലെ കർഷകരുടെ പ്രതീക്ഷകൾ തകർത്തു. പുഴയും തോടും കരകവിഞ്ഞ് കൃഷിയിടങ്ങളിലൂടെ ഒഴുകി. ഉരുൾപൊട്ടലിൽ ഏക്കർ കണക്കിന് സ്ഥലത്തെ കൃഷിയാണ് നശിച്ചത്.
ഇത് കട്ടപ്പന സ്വദേശി എഴുത്തുപുരയിൽ ജോർജ് കുട്ടി. സംസ്ഥാന സർക്കാരിന്റെ ഉൾപ്പെടെ മികച്ച കർഷകനുള്ള അവാർഡുകൾ പലതവണ ലഭിച്ചു. വീടിന് ചുറ്റുമുള്ള സ്ഥലത്ത് ഏലമാണ് പ്രധാന കൃഷി. രണ്ടു വർഷം പ്രായമായ ഏലച്ചെടികൾ വിളവെടുപ്പിന് പാകമായി വരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി പെരുമഴ എത്തിയത്. തോട് കരകവിഞ്ഞ് ഏലച്ചെടികൾ തകർത്ത് വെള്ളമൊഴുകി.
കുറേ കാലങ്ങളായിട്ട് മഴ പെയ്താലും ഇത്രയും ശക്തമായ മഴയോ വെള്ളപ്പൊക്കമോ ഉണ്ടായിട്ടില്ല. ഇടതടവില്ലാതെ പെയ്തു, ഗ്യാപ്പില്ലാത്ത മഴയായിരുന്നു. അത് രാത്രി രണ്ടരയായപ്പോഴത്തേക്കും തോടെല്ലാം കവിഞ്ഞ് വെള്ളം കയറാൻ തുടങ്ങി. തോടിന് ആഴ്ചയില്ല, എന്ന് വെച്ചാൽ കെട്ട് പൊക്കം കുറഞ്ഞ കെട്ടായിരുന്നു. അതുകൊണ്ട് കവിഞ്ഞ് വെള്ളം കയറുക ചെയ്തത്.
ജോർജ് കുട്ടിയെപ്പോലെ നിരവധി കർഷകരുടെ പ്രതീക്ഷകളാണ് പെരുമഴ കവർന്നത്. കട്ടപ്പന അമ്പലക്കവലയിൽ ഉരുൾപൊട്ടലിൽ ഏക്കർ കണക്കിന് സ്ഥലത്തെ കൃഷി നശിച്ചു. പലയിടത്തും മണ്ണിടിച്ചിലുണ്ടായി. പ്രകൃതിക്ഷോഭത്തിൽ കൃഷി നഷ്ടമായവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് കർഷകരുടെ ആവശ്യം. Kerala Vision News, Idukki.